ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ അപ്പുന്റെ സ്കൂളിലെ പ്രോഗ്രാമാണ്, school day ആണ്. അത് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഉച്ചയായി ഞാൻ അവിടെ എത്തുമ്പോൾ. പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉച്ച വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പതുക്കെയാണ് ഞാൻ പോയത്. പ്രസംഗം കഴിഞ്ഞതും കുട്ടികൾക്കുള്ള പ്രൈസൊക്കെ കൊടുക്കാൻ തുടങ്ങി. നമ്മുടെ നീശുവിനെയും അപ്പുവിനൊക്കെ പ്രൈസ് ഉണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത് കേട്ടോ. ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു. പക്ഷേ നമ്മുടെ സ്വത്തുണ്ടല്ലോ, അലമ്പായിരുന്നു. എനിക്ക് വന്ന് മതിയായി. അലമ്പ് സാധനം പറഞ്ഞാൽ ഇങ്ങനെ ഒരു അലമ്പ് സാധനം കണ്ടിട്ടില്ല കേട്ടോ. പായസവും ഫുഡും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. നന്നായി വെച്ചിട്ടുണ്ടായിരുന്നു, നന്നായി കഴിച്ചു. അടുത്തതായിട്ട് നമുക്ക് ഡാൻസാണ്. ഡാൻസ് കൊച്ചു കുട്ടികൾ, അംഗൻവാടി കുട്ടികൾ തൊട്ടാണ് അടിപൊളിയായി കളിച്ചു കേട്ടോ. ഡാൻസ് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അപ്പുവിന്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പാതി മുക്കെല്ലാം കണ്ടില്ല, ഈ സ്വത്തിന്റെ ബാക്കിലായിരുന്നു, ഓട്ടോ ആയിരുന്നു. അതുകൊണ്ട് ഇവരുടെ മാത്രം കുറച്ച് കുറച്ചൊക്കെ കാര്യം എടുത്തു. ഇത് നീഷുവിന്റെ ഡാൻസാണ് കേട്ടോ. അവസാനം പുലിക്കളിയാണ്.